എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Anchachavadi NSC ക്ലബിന്റെ പ്രവർത്തന ധനശേഖരണത്തിന്റെ ഭാഗമായി ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കാളികാവ് മൂച്ചിക്കൽ കിക്ക് ഓഫ് ടർഫ് സ്റ്റേഡിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് മോയിക്കൽ ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് NSC club സംഘടിപ്പിക്കുന്ന വണ്ടൂർ ഫൈവ്സ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടന സെക്ഷനിൽ കളിക്കാരുമായി പരിചയപ്പെടുന്ന ഈ ടൂർണമെന്റിലേക്ക് ആവശ്യമായിട്ടുള്ള വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിട്ടുള്ള Three Star Chicken stall കളിക്കാരുടെ പ്രതിനിധി.
NSC ക്ലബിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് ടൂർണമെന്റ് നടത്തിയത്. 30 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. കാളികാവ് ഈനാദി അക്ഷര സ്പോർട്സ് ക്ലബ്ബ് ഒന്നാം സ്ഥാനവും ബോസ് ഗ്രൂപ്പ് വെള്ളില, യൂണിവേഴ്സൽ കരുവാരകുണ്ട്, മൈത്രി ഭവനം പറമ്പ് എന്നിവർ രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. എറമ്പത്ത് അഷ്റഫ്, എം സാബിക്ക്, പ്രജീഷ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Club president M Jimshad, secretary P Shameer, PV Nuhman, CK Hamza, PK Anshad, M Noufal, CT Thabsheer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.